நாங்கள் நல்லா குடிச்சு முகம் கழுவுங்க.
ஏன் வட்டிய இங்க வண்டிக்குள்ள மாங்காய் குட்டியாக போட்டு தாயாச்சியே தாத்தாலும்
கண்ணாடி குடிச்சு முகம் கழுவுங்க.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളും ഔലിയാക്കളും വന്നിറങ്ങിയ വാലിനോക്കം എന്ന മഹത്തായ പ്രദേശമാണ്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മക്ബറയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെയും വാൽനോക്കിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മോഹ മുഴുവൻ ശുഹദാക്കളുടെ ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് മദത് കൊണ്ട് നമ്മളിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ വാൽനോക്കം എന്ന സ്ഥലത്ത് കടപ്പുറം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വലിയൊരു ഷിഫായിൻ്റെ മരുന്ന് കിണറാണ് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് പലവിധ രോഗങ്ങൾക്കൊക്കെ ഷിഫ ആയി ഉപയോഗിക്കുന്ന വലിയ അത്ഭുതം നിറഞ്ഞ ഒരു വെള്ളമാണ്, ഔഷധമാണ് ഇവിടുന്ന് ജനങ്ങൾ കൊണ്ടുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ഖദീജത്തുൽ കുബ്ര എന്നറിയപ്പെടുന്ന മഹദി അവരുടെ അനു ശുഹദാക്കൾ ഔലിയാക്കളൊക്കെ ഒരുപാട് മറവിട്ട് കൊടുക്കുന്ന മഹത്തായ സ്ഥലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇഹപര വിജയങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രത്യേകിച്ച് ആഖിബത്ത് നന്നായി ഈമാൻ കിട്ടി മരിക്കാനുള്ള ഒരു സബബായി ഈ മഹത്തായ സിയാറത്തും അതുപോലെ തന്നെ മഹാന്മാരെ മദതും നമുക്ക് അനുഗ്രഹമാക്കി തരുമാറാകട്ടെ.
തല വിളിക്കൂലേ? തലയെ ഫാത്തിമയെ വിളിക്കും.
ഈ കാണുന്ന കടൽ പ്രദേശം, ഈ കടൽക്കരയിൽ നിന്നാണ് ബഹുമാനപ്പെട്ട മാദിഹുർ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വദഖത്തുല്ലാഹിൽക്കാരി തങ്ങളുപ്പാപ്പാൻ്റെ ചാരത്ത് നിർമ്മിതമായ ജിന്ന് പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിലേക്കുള്ള മാർബിൾ കല്ലുകൾ ഈ കടപ്പുറ പ്രദേശത്ത് നിന്നാണ് ജിന്നുകൾ കൊണ്ടുപോയതെന്ന ചരിത്രം ആളുകളിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം സന്ദർശിക്കുവാനും സിയാറത്ത് ചെയ്യുവാനും മഹാന്മാരെ മദത് നേടിയെടുക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.